നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരെ അനുസരിക്കുകയും അവർക്ക് വിധേയരായി ജീവിക്കുകയും ചെയ്യുവിൻ. കണക്കുകൾ ഏൽപ്പിക്കപ്പെടുവാൻ വിധിക്കപ്പെട്ട മനുഷ്യരെ പോലെ അവർ നിങ്ങളുടെ ആത്മാക്കളുടെ മേൽനോട്ടം വഹിക്കുന്നു. അങ്ങനെ സന്തോഷപൂർവം ഒട്ടും സങ്കടം കൂടാതെ ആ കൃത്യം അവർക്ക് നിർവഹിക്കുവാൻ സാധിക്കട്ടെ. ഒരു വിശ്വാസ സമൂഹത്തെ നയിക്കുവാൻ ലഭിക്കുന്ന കൃപ അത് ദൈവിക ജ്ഞാനമാണ്. അതിന് തുണയാകുന്നവർ സഭയുടെ, സ്വർഗത്തിൻ്റെ ഒരു മുൻകരുതലാണ്. അങ്ങനെ സഭയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്ത് സ്വർഗത്തിൻ്റെ മുൻകരുതലായി മാറിയ ഒരു ലിദിയായെയാണ് നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി പ്രൊഫസറും സീറോ മലബാർ സഭയുടെ വക്താവും പാസ്റ്റർ കൗൺസിൽ സെക്രട്ടറിയുമായ ഡോക്ടർ മേരി റെജീനയാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. ശുശ്രൂഷ രംഗത്തും തൊഴിൽ രംഗത്തും ഏറെ ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മുടെ ഒപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്, ഡോക്ടർ മേരി റെജീന. ഡോക്ടർക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വിശുദ്ധ പൗലോസ് അപ്പസ്തോലന് ശുശ്രൂഷ ചെയ്ത ലിദിയ, ആ ലിദിയായുടെ നഗരം ചരിത്രത്തിൻ്റെ ഒരു ഭാഗം തന്നെയായി മാറി. തൃശ്ശൂർ നഗരവാസിയായി ഈ ലിദിയായെ നമുക്ക് പരിചയപ്പെടാം.
ഞാൻ ഡോക്ടർ മേരി റജീന, കേരള കാർഷിക സർവകലാശാലയിൽ പ്രൊഫസറായിട്ടാണ് എൻ്റെ പൊതുജീവിതം. വീട്ടിലെ ഹസ്ബൻഡും രണ്ട് മക്കളുമാണുള്ളത്. ഹസ്ബൻഡും കാർഷിക സർവകലാശാലയിലെ പ്രൊഫസറാണ്, ഡോക്ടർ ഷാജി ജെയിംസ്. രണ്ട് ആൺകുട്ടികളാണ് എനിക്കുള്ളത്. മൂത്ത മകൻ എം ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറാണ്, അവൻ കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നു. രണ്ടാമത്തെ മകൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്, അവനിപ്പം ഇത് ഒരു ശുശ്രൂഷ മേഖല തിരഞ്ഞെടുത്ത് ഒരു എൻ ജി ഒയിൽ വർക്ക് ചെയ്യുന്നു. ഇനിയിപ്പോൾ ഉപരിപഠനത്തിന് പോകാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ടീച്ചറുടെ ജീവിതത്തിൽ ലിദിയ രൂപപ്പെട്ടത് എങ്ങനെയാണ്? ടീച്ചറിൻ്റെ ജീവിതത്തിൽ ലഭിച്ച എന്തെങ്കിലും എക്സ്പീരിയൻസിൽ നിന്നും അല്ലെങ്കിൽ സ്പെഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും ഇൻസിഡൻസിൽ നിന്നുമാണോ, അതെയോ ചൈൽഡ്ഹുഡ് ലൈഫിൽ നിന്നും കിട്ടിയ എന്തെങ്കിലും ഇൻസിഡൻസ് ആണോ?
എൻ്റെ അമ്മ, ഞാൻ പറയും, ഒരു വലിയ ലിതിയായിരുന്നു എന്നുള്ളത്. കാരണം എനിക്ക് നല്ല മാതൃകയായിട്ട് അമ്മ ടീച്ചറായിരുന്നു, അതും പള്ളി സ്കൂളിലെ ടീച്ചറായിരുന്നു. അപ്പം അന്ന് ഒരുപാട് പാവപ്പെട്ടതെന്ന് നമ്മൾ പറയുന്നത് അത്രയും സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്നവരൊന്നും പഠിക്കുന്ന ഒരു സ്ഥാപനത്തിലല്ല അമ്മ ടീച്ചർ. അപ്പം അമ്മ ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ കണ്ട് വളർന്നവളാണ്. അതിലൊക്കെ ചിലപ്പോഴൊക്കെ കൂടിയിട്ടുമുണ്ട്. കാരണം അന്ന് ഭക്ഷണം വെച്ച് കൊടുക്കണേ പോലും വീട്ടിൽ നിന്ന് വിറകും ചകിരിയും ചിരട്ടയും ഒക്കെ കൊണ്ടുപോയിട്ട് വേണം സ്കൂളിൽ. അങ്ങനെ തുടങ്ങി കുട്ടികളെ സഹായിക്കുന്നതിലാണേലും ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയാണെങ്കിലും ഒരു നല്ല അധ്യാപികയായിട്ട് ആത്മാർത്ഥമായിട്ട് ആ ചെറുപ്രായത്തിൽ കുട്ടികളെ ഫോം ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പൊതുകാര്യങ്ങളിലാണേലും അത്യാവശ്യം പള്ളിയിലെ കാര്യങ്ങളിലൊക്കെ അത് അമ്മ ഭാഗമാകും ഇതിൻ്റെയൊക്കെ കൂടിയിട്ട് എന്നെയും എൻ്റെ അനിയത്തി, ഞങ്ങൾ മൂന്ന് പെൺമക്കളായിരുന്നു. അപ്പം അനിയത്തിമാരെയും ഒക്കെ, ഞാൻ മൂത്ത മകളാണ്. അപ്പം അമ്മയോടൊപ്പം എല്ലാത്തിലും അന്നത്തെ കാലത്ത് ഒരു പ്രായം വരെയൊക്കെ ഉണ്ടായിരുന്ന ആരാധനയ്ക്ക് സംബന്ധിക്കുന്നതിലും ഒക്കെ ആണെങ്കിലും അമ്മയാണ് എൻ്റെ ഒരു. പിന്നെ ചെറുപ്പം മുതലേ തന്നെ ഞാൻ കുറച്ച് ആക്റ്റീവ് ആയിരുന്നു എന്ന് പറയാം. ഇപ്പോൾ നഴ്സറി ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അനൗൺസ് ചെയ്യാനും ഒക്കെ എന്നെ കൊണ്ടുപോകുമായിരുന്നു ടീച്ചേഴ്സ് എന്നുള്ളൊരു ഓർമ്മയും പറഞ്ഞു കേട്ട അറിവും എനിക്കുണ്ട്. സ്കൂൾ കാലയളവിൽ ഞാൻ K C S L Kerala Catholic Students ലീഗിൽ വളരെ ആക്റ്റീവ് ആയിരുന്നു. അത് ഞാൻ പഠിച്ചത് തിരുവനന്തപുരത്തെ ഹോളി ഏഞ്ചൽസ് കോൺവെൻറ്റ് ഹൈസ്കൂളിലാണ്. അപ്പോൾ അവിടുത്തെ സിസ്റ്റർമാരാണെങ്കിലും നമ്മൾ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുകയും നമ്മുടെ കഴിവുകൾ എന്താണെന്ന് കണ്ടെത്തി അത് വളർത്തുവാനും തിരുത്തുവാനും, ഞാനത് പ്രത്യേകം പറയും, തിരുത്തുവാനും ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എൻ്റെ സ്കൂൾ പഠനകാലത്ത് സിസ്റ്റേഴ്സ്. പിന്നെ കെ സി എസ് എല്ലിൻ്റെ പഠന കളരികളും പഠന ക്യാമ്പുകൾ, പ്രസംഗ മത്സര കളരികൾ, ഇതൊക്കെ എൻ്റെ വളർച്ചയിൽ സ്കൂൾ കാലഘട്ടത്തിൽ സഹായിച്ചിട്ടുണ്ട്. പിന്നെ അത്ര മോശമല്ലാത്ത രീതിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. അപ്പോൾ പഠിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഒരു പ്രൊഫഷണൽ കോഴ്സിലേക്ക് പോയി. അവിടെയും ആക്റ്റീവ് ആയിരുന്നു. സ്റ്റുഡൻസ് യൂണിയൻ ആക്ടിവിറ്റീസ് ആണെങ്കിലും ഒക്കെ ആയിട്ട് ഞാൻ മുന്നോട്ട് പോവുകയായിരുന്നു.
ടീച്ചറുടെ വിദ്യാഭ്യാസ രംഗത്തിൽ നിന്നും ടീച്ചറിന് ലഭിച്ച നേട്ടങ്ങളാണോ ടീച്ചറിനെ ശുശ്രൂഷപരമായ ഓരോ കാര്യങ്ങൾക്കും ഓരോ പദവികൾ അലങ്കരിക്കുവാനായിട്ട് സഹായിച്ചത്?
തൊഴിൽപരമായ എൻ്റെ മേഖല ഈ ശുശ്രൂഷ ഒരു ശുശ്രൂഷ മേഖല തന്നെയാണ്. അതും ഒരു തെരഞ്ഞെടുപ്പിന് ആണെന്ന് തോന്നുന്നു. കാരണം ഈ കാർഷിക രംഗത്തായതുകൊണ്ട് എപ്പോഴും അടിസ്ഥാന വർഗവുമായിട്ടാണ്, കർഷകരും കാർഷിക തൊഴിലാളികളുമായിട്ടാണ് ഞങ്ങൾ ഡീൽ ചെയ്യുന്നത്. പിന്നെ കാർഷിക സർവകലാശാലയിലെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മളിങ്ങനെ ഇപ്പം I S R O പോലെ ലാബ് വർക്ക് മാത്രമല്ല, അതിനുള്ളിലുള്ള പഠനം മാത്രമല്ല, ഞങ്ങൾക്ക് റിസർച്ചും ഫീൽഡിലേക്ക് ഞങ്ങളുടെ സാങ്കേതിക വിദ്യ കർഷകരിലേക്ക് എത്തിച്ച് കർഷകൻ്റെ കൃഷിയിടങ്ങളിൽ പരീക്ഷിച്ചാൽ മാത്രമേ അത് വിജയമാണോ അല്ലയോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റൂ. അപ്പം എപ്പോഴും പൊതുജനവുമായി കർഷകരുമായി, അത് പ്രത്യേകിച്ച് പൊതുജനമല്ല, അടിസ്ഥാന വർഗമായ കർഷകരുമായും സമ്പർക്കത്തിലാവുന്നതും അവരുമായിട്ടുള്ള നിരന്തരമായ ഇൻട്രാക്ഷൻ, ഇപ്പൊ സംസാരിക്കാൻ കൂടുതൽ പഠിച്ചതുപോലും അങ്ങനെയാണ്. കാരണം അവർക്ക് ഒരുപാട് വ്യഥകളുള്ളവരായിരുന്നു എപ്പോഴും. അപ്പൊ അവരോട് ആശ്വസിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ മെച്ച അവരുടെ ജീവിതം മെച്ചപ്പെടുത്താനാണല്ലോ ഞങ്ങളുടെ ലക്ഷ്യം, കർഷകരുടെ ജീവിതം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ആ രണ്ട് മേഖലയും ഒന്നിച്ചു പോകുന്നതായിട്ടാണ് എന്നെ സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
സാധാരണ ഒരു സമൂഹത്തിൻ്റെ ഒരു ഭൂരിഭാഗം ആൾക്കാരുടെയും കാഴ്ചപ്പാടെന്ന് പറയുന്നത് സന്യാസിനികൾക്കാണ് ഇങ്ങനെയുള്ള ശുശ്രൂഷകളൊക്കെ ആയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്, അല്ലെ ഒരു കുടുംബിനി കുടുംബമായിട്ട് ഒതുങ്ങുക, അല്ലെങ്കിൽ ജോലി കാര്യങ്ങളായിട്ട്. പക്ഷേ സന്യാസിന് അല്ലെങ്കിൽ സന്യാസ ജീവിതം നയിക്കുന്നവർക്ക് മാത്രമല്ല ശുശ്രൂഷ ചെയ്യാൻ പറ്റുന്നതെന്നുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം.
അവർക്ക് ലിമിറ്റ്സ് ഉണ്ട്. ഞാൻ പറയാം, അവർക്ക് ലിമിറ്റ്സ് ഉണ്ട്. കാരണം അവർക്ക് സമയത്തിൻ്റെതായ, അവർ ബേസിക്കലി പ്രാർത്ഥനാ ജീവിതം അവർക്ക് കുറച്ചുകൂടെ നമ്മളെക്കാട്ടിലുണ്ട്. അപ്പൊ അതിൻ്റേതായ, അല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഇറങ്ങി നടക്കാൻ പറ്റില്ല. അവർക്ക് അവരുടേതായ ചിട്ടകളുണ്ട്, ചിട്ടവട്ട, അവരതിനുള്ള വ്രതങ്ങൾ എടുത്തവരാണ്. നമുക്കെന്നാൽ ലിമിറ്റ്ലെസ് ആണ്. അതാണ് അവർ നമ്മളും തമ്മിൽ ഉള്ള വ്യത്യാസം. അവർക്ക് ആ വ്രതങ്ങളോട് അവർ വിശ്വസ്തത പുലർത്തണമല്ലോ. അപ്പോൾ അവരുടെ പ്രാർത്ഥനാ ജീവിതം അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവരുടെ കണ്ടംപ്ലേഷൻ ഒക്കെ ഉണ്ടല്ലോ, സ്വകാര്യമായ പ്രാർത്ഥനയൊക്കെ അവർക്ക്. അവരെ പ്രാർത്ഥനയാണ് നമ്മളെ ബലപ്പെടുത്തുന്നത്, അത് അതിനാണ് അവർ. പിന്നെ അവരുടേതായ കാരിസത്തിലൂടെ അവർക്ക് പോകണം. നമുക്ക് ലോകം വിശാലമായി കിടക്കുകയാണ്. പ്രാർത്ഥിക്കണ്ടെന്നുള്ളതല്ല, പ്രാർത്ഥനയും കുർബാനയൊക്കെ നമുക്കുണ്ട്. പക്ഷെ എങ്കിലും ഇതുപോലെ നമുക്ക് നമ്മുടെ കുടുംബത്തിൻ്റെ ഒക്കെ ഉണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം നമുക്ക് നമുക്കാണ് കൂടുതൽ ചെയ്യാൻ സാധിക്കുക. പിന്നെ സഭയിൽ അൽമ ഇവരെത്ര പേരുണ്ട്? വൈദികരും സന്യസ്തരും കൂടി എത്ര ശതമാനമുണ്ട് സഭയിൽ? ഈ പറഞ്ഞ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിലധികവും അൽമായരാണ്. സഭയെ നിലനിർത്തണമെങ്കിൽ, സഭ ഇതേപോലെ മുന്നോട്ട് പോകണമെങ്കിൽ അവരെ അവർ ചെയ്യുന്ന ശുശ്രൂഷ വേറെയാണ്. ശരി, നമുക്ക് വേണ്ടി അവർ പലതും ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്കുള്ള സാഹചര്യങ്ങൾ മുഴുവൻ ഈ ലോകത്തിൽ ഒരുക്കി കൊടുക്കേണ്ട ചുമതല നമുക്ക്. അപ്പോഴാണ് നമ്മൾ ഈ ക്ലാസ്സുകളും അവരെ ബോധവൽക്കരണവും ഒക്കെ നടത്തി അവർക്ക് അതിൻ്റെ പോയിന്റിലുള്ള മേമ്പൊടി ഇടാൻ മാത്രമേ സാധിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ ഒരുപാട് പേര് ഇങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, പല എപ്പിസോഡുകളിലൂടെ കണ്ടുമുട്ടി അവരവരുടേതായ മേഖലകളിൽ ഒത്തിരി ചെയ്യുന്നവരുണ്ട്. ഇതൊന്നും അല്ലേ നമ്മുടെ അമ്മമാരും അമ്മാമ്മമാരും ഒന്നും അന്ന് ചാനലൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും എടുക്കാനും പറയാനില്ല. ഒരുപാട് നമ്മുടെ കുടുംബങ്ങൾക്കുള്ളിൽ നമ്മൾ ഒരുപാട് ചെയ്യും, നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നതിൽ. ഞാൻ പറയുന്നു, ഈ സഭ ഇങ്ങനെ രണ്ടായിരം, വേറെ ഒരു പ്രസ്ഥാനവും രണ്ടായിരം വർഷം നിലനിന്നിട്ടില്ലല്ലോ. ക്രിസ്തുവിൻ്റെ അനുയായികളല്ലാതെ ആരാണ് രണ്ടായിരം വർഷത്തെ ചരിത്രമുള്ള ആർക്കാണുള്ളത്? വളരെ ഉത്തമമെന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരുപാട് പ്രത്യയശാസ്ത്രങ്ങളൊക്കെ നമ്മുടെ ചുറ്റും വീണുടയുകയാണ്. അത് എല്ലാവരെയും കൂടെ കൂട്ടായ ശ്രമമാണ്. ഒരുപാട് ലിഡിയന്മാരുള്ളതുകൊണ്ടാണ്, ഓരോ സ്ത്രീയും ഓരോ ലിദിയ ആയതുകൊണ്ടാണ്. അത് സന്യസ്ത മേഖലയിൽ മാത്രമല്ല, നമ്മുടെ ഓരോ അമ്മമാരും, ഞാൻ എന്നും പറയും, അവര് ഓരോ ലിദിയന്മാരാണ്. പിന്നെ എന്നെ പോലുള്ള കുറച്ച് പേരെ കുറിച്ച് നിങ്ങളിങ്ങനെ അറിയുന്നു, അറിയാത്ത ഒരുപാട്. അതുകൊണ്ടാണ് മാർപ്പാപ്പ ഇടയ്ക്ക് പറഞ്ഞത്, അമ്മമാരെ ഒരുപാട് മാർപ്പാപ്പമാരെ thank ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ടാം വത്തിക്കാൻ കൗൺസിൽ കഴിഞ്ഞപ്പോൾ തന്നെ ലെറ്റർ ടു വിമൻ പോളാറാമൻ മാർപ്പാപ്പ അന്നേ പറഞ്ഞിട്ടുണ്ട്, I entrust the world into your hands എന്ന് സ്ത്രീകളോടായിട്ടാണ് പറഞ്ഞത്. വീഴ്ചയിൽ നിന്ന് താങ്ങി നിർത്താൻ നമ്മളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. നോക്കിയാൽ നമ്മുടെ കരങ്ങളൊക്കെ വളരെ ദുർബലമാണ്, പക്ഷെ അത് പറഞ്ഞു. പിന്നെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സ്ത്രീകൾക്ക് നന്ദി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രാൻസിസ് പാപ്പയാണെങ്കിൽ എല്ലാ അമ്മമാരെയും എന്താ ഓർഡിനറി സെയിൻസ് എന്നാ പറഞ്ഞേക്കുന്നത്, സാധാരണ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എല്ലാവരും ലിദിയമാരായതുകൊണ്ടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ടീച്ചറിൻ്റെ ജീവിതത്തിലെ ലിദിയ ടീച്ചറിൻ്റെ കുടുംബത്തിലെ പല അംഗങ്ങളിലേക്കും എത്തപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതിൻ്റെ ഒരു ഏറ്റവും വലിയ എക്സാമ്പിൾ തന്നെയാണ് ടീച്ചറിൻ്റെ മകൻ. ഇത്രയും പ്രത്യേകിച്ച് ഈ ഒരു ജനറേഷനിലായിട്ട് പോലും ഇങ്ങനെ ഇത്രയും പഠിച്ചു കഴിഞ്ഞിട്ടും ഈ ഒരു ശുശ്രൂഷയിലേക്ക് സെലക്ട് ചെയ്ത് പുള്ളി ആൾ തന്നെ സെലക്ട് ചെയ്ത് മാറിയതാണ്. അത് ടീച്ചറിൻ്റെ എന്തെങ്കിലും വർക്കുകളിലൂടെ കണ്ടിട്ടുണ്ടായ ഒരു മാറ്റമാണോ അതോ സ്വയം തിരഞ്ഞെടുത്ത മേഖലയാണോ?
എൻ്റെ ഇളയ മകനെ കുറിച്ചിട്ടാണ് ഇപ്പം പറയുന്നത്. അവൻ എൻജിനീയറിങ് കഴിഞ്ഞ കഴിഞ്ഞ് എം ബി എക്ക് പോകണം എന്നാണ് അവൻ്റെ ആഗ്രഹം. അപ്പം ആദ്യം പറഞ്ഞു ഞാനൊരു എൻ ജി ഒയിൽ വർക്ക് ചെയ്യാം, അമ്മ എനിക്കൊരു സ്ഥലം കണ്ടുപിടിച്ച് താഴെന്നൊക്കെ പറഞ്ഞു. പിന്നെ അവൻ സ്വയം അവൻ്റെ ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ സാറ് എന്തോ വഴി കണ്ടുപിടിച്ചതാണ് ഇവിടുത്തെ തൃശ്ശൂർ ചിറ്റിശ്ശേരിയിലെ ചാരിറ്റി സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു എൻ ജി ഒ ഓറ എന്ന് പറയും, അഗസ്റ്റിൻ ഊക്കനച്ഛൻ്റെ. അവർ ചെയ്യുന്നത് കുട്ടികൾക്കിടയിലാണ്, എന്നുവെച്ചാൽ നമ്മുടെ ടീനേജേഴ്സിൻ്റെ ഇടയിലുള്ള ഈ ലഹരിയുടെ ഉപയോഗമൊക്കെ കൂടി വരുന്നുള്ളൂ. അപ്പം അവരുടെ ഒരു ക്യാരക്ടർ ഫോർമേഷൻ ഒക്കെയാണ്. മൂത്ത മകനാണെങ്കിലും അവൻ ഒരു കൊല്ലം കാലം ഇവിടെ ഒരു എൻജിനീയറിങ് കോളേജിൽ പഠിപ്പിച്ചിരുന്നു. ആ സമയത്ത് ഞാൻ അവനിൽ ഒബ്സർവ് ചെയ്തതെന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട്, അവൻ പഠിക്കുമ്പോൾ അത്ര വലിയ അല്പ കുരുത്തക്കേടൊക്കെ അവനുണ്ടായിരുന്നു. പക്ഷെ അവൻ പഠിപ്പിക്കാൻ കയറിയപ്പോൾ ആ കുട്ടികളുടെ ഒരു വളരെ ഇഷ്ടപ്പെട്ട അധ്യാപകനാണ് എന്നെനിക്ക് മനസ്സിലായി. ഇപ്പൊ നമ്മൾ ഫേസ്ബുക്കിൽ നിന്നും അവർ വീട്ടിൽ വരുന്നതിൽ നിന്നും ഒക്കെ ആണല്ലോ മനസ്സിലാക്കുന്നത്. അപ്പൊ അവനും എനിക്ക് തോന്നുന്നു ആ നല്ലൊരു അധ്യാപകനായി. അപ്പൊ അങ്ങനെ അവര് അവരുടേതായ മേഖലകളിൽ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നുണ്ട്. ശുശ്രൂഷ മനോഭാവം അവരിലുണ്ട്.
ടീച്ചറുടെ വിദ്യാഭ്യാസ രംഗത്തിൽ നിന്നും ടീച്ചറിന് ലഭിച്ച നേട്ടങ്ങളാണോ ടീച്ചറിനെ ശുശ്രൂഷപരമായ ഓരോ കാര്യങ്ങൾക്കും ഓരോ പദവികൾ അലങ്കരിക്കുവാനായിട്ട് സഹായിച്ചത്?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അത് സഹായിച്ചിട്ടുണ്ടാകാം. അത് മാത്രമല്ല, പക്ഷേ നമ്മളുടെ എഡ്യൂക്കേഷനിൽ നമ്മൾ മുമ്പോട്ട് പോകുന്തോറും കിട്ടുന്ന എക്സ്പോഷർ, കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനും വീക്ഷിക്കുന്നതിനും, നമ്മൾ ജോലി ചെയ്യുന്ന ഇടം വലുതാവുമ്പോൾ, ചെറുതാവുമ്പോൾ നമ്മളും ചെറുതാവും, വിശാലമാവുമ്പോൾ നമ്മളുടെ മനസ്സിനും വിശാലമായൊരു ചിന്തയും കാഴ്ചപ്പാടുകളെ, എൻ്റെ കാഴ്ചപ്പാടുകളെയും സമീപനങ്ങളെയും മാറ്റാൻ ചിലപ്പോൾ എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ ജോലി, എൻ്റെ ലോകത്ത് പല രാജ്യങ്ങളിലും പോയുള്ള പഠനം ഒക്കെ ഞാൻ അറിയാതെ തന്നെ എന്നിൽ സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു ഇൻഫ്ലുവൻസ് എന്നിൽ കാണും. വിശാലമായ ഒരു കാഴ്ചപ്പാടും പിന്നെ എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം എന്നൊക്കെ ഉള്ള പല പല കാര്യങ്ങൾ നമ്മൾ ശീലിക്കുമല്ലോ. പിന്നെ ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിലും ഒരു ഡെക്കോറം ഒക്കെ ഉണ്ടല്ലോ നമുക്ക് പെരുമാറ്റത്തിനും. പല സ്ഥലത്തും ഞങ്ങൾക്ക് ട്രെയിനിങ്ങിന് പോകണം, പലരുമായിട്ടും ഇൻട്രാക്ട് ചെയ്യണം.
ശുശ്രൂഷ രംഗത്തും ഒരു
അത് അതിൽ അത് റിഫ്ലക്റ്റ് ചെയ്യല്ലോ, ഒന്ന് നമ്മൾ ഒരു വ്യക്തിയല്ലേ. അപ്പൊ നമ്മളുടെ എല്ലാ മേഖലകളിലും അതിൻ്റെതായ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ട്. അതാണ് എനിക്ക് തോന്നും അവരെന്നിൽ കാണുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ. ഞാൻ സാധാരണ ഇപ്പം നമ്മൾ സ്ത്രീകളെ കുറിച്ച് പറയാറ് പരാതികൾ കൂടുതലാണ്, പരിഭവങ്ങൾ കൂടുതലാണ്, നമ്മുടെ ആവശ്യങ്ങൾ കൂടുതൽ. ഞാനൊന്നും ആവശ്യപ്പെടാറില്ല ഒരാളോടും, പരാതിയൊന്നും പറയാറില്ല. എനിക്ക് നൽകാനുള്ളത് നൽകും എന്നുള്ളതല്ലാതെ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ടീച്ചർ ലിദിയ എന്നൊരു പദവി അലങ്കരിച്ചത് ഒന്നോ രണ്ടോ ശുശ്രൂഷകളിലൂടെയൊന്നുമല്ല, മറിച്ച് നിരവധി വ്യത്യസ്തങ്ങളായ പല മേഖലകളിൽ പല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടാണ്. അതിൽ ഫോർ എക്സാമ്പിൾ സീറോ മലബാർ സഭയുടെ വക്താവാണ്. അതുപോലെ തന്നെ ടീച്ചർ പല മേഖലകളിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ശുശ്രൂഷ മേഖല എന്ന് പറയുന്നത് വിശ്വാസ പരിശീലനമാണ്. അപ്പോൾ ഈ മേഖലകൾ ഏതൊക്കെയാണെന്ന് ടീച്ചർ ഒന്ന് പ്രേക്ഷകരുടെ അടുത്ത് പറയാമോ?
ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ, ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു പതിനേഴ് വർഷമായിട്ട് സൺഡേ സ്കൂൾ അധ്യാപികയാണ്. വിശ്വാസ പരിശീലനത്തിൻ്റെ അടിസ്ഥാന തലത്തിൽ സൺഡേ സ്കൂൾ അധ്യാപികയായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോൾ തന്നെ നമുക്കറിയാലോ, ഞായറാഴ്ചകൾ ഏകദേശം ഉച്ചവരെ അങ്ങനെ മിസ്സായത്, അല്ലെങ്കിൽ ആ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നു. അത് കഴിഞ്ഞിട്ടാണേലും വിശ്വാസ പരിശീലനത്തിൻ്റെ തുടർ മേഖല എന്ന നിലയിൽ അധ്യാപകർക്കുള്ള ക്ലാസ്സുകളുടെ ഒരു റിസോഴ്സ് പേഴ്സണാണ്, ഇല്ലെങ്കിൽ പി ടി എയുടെ Sunday school P T A, മാതാപിതാക്കളും അധ്യാപകരും അടങ്ങുന്ന സ്ഥലങ്ങൾ. അപ്പോൾ ഇടവകളിലേക്ക് അച്ഛന്മാരെന്നെ ക്ഷണിക്കാറുണ്ട്. അത് തൃശ്ശൂർ രൂപതയെ മാത്രമല്ല, പല രൂപതകളിലേക്കും ക്ഷണം കിട്ടാറുണ്ട്. അങ്ങനെ പോയി നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നത്, ഇപ്പം എന്നെ ഞാൻ അതിലൊരു വിദഗ്ധയൊന്നും അല്ലെങ്കിൽ കൂടി ഒരു അധ്യാപിക എന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിൽ, സൺഡേ സ്കൂൾ അധ്യാപിക എന്ന നിലയിലൊക്കെയുള്ള എൻ്റെ അനുഭവങ്ങൾ വെച്ചും ഒബ്സർവേഷൻസും കൂടി കൂട്ടിച്ചേർത്താണ് ഞാൻ അവർക്കൊക്കെ ക്ലാസ്സുകൾ എടുത്ത് കൊടുക്കുന്നത്. ആദ്യം ഇങ്ങനെ ഈ റിസോഴ്സ് പേഴ്സൺ തലത്തിലൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴാണ് തൃശ്ശൂർ അതിരൂപതയുടെ പാസ്റ്ററൽ കൗൺസിലിൻ്റെ, നമുക്കറിയാം അജപാലന സമിതിയാണ്, അഭിമന്യ പിതാക്കന്മാരെയും എല്ലാവരും ഉൾപ്പെടുന്ന ഒരു സമിതിയാണ്. പാസ്റ്ററൽ കൗൺസിൽ എന്ന് പറയുന്നത് നമ്മുടെ രൂപതകളുടെ ഒരു ക്രോസ് സെക്ഷനാണ്. അത് അഭിമന്യ പിതാവ് അധ്യക്ഷനായിട്ടുള്ള, വൈദികരുടെ പ്രതിനിധികളുള്ള, സന്യസ്തരുള്ള എല്ലാ ഇടവകയിൽ നിന്നും ഓരോ പ്രതിനിധികളും സംഘടനാ ഭാരവാഹികളും ഉൾപ്പെടുന്ന യഥാർത്ഥത്തിൽ രൂപതയുടെ ഒരു പരിച്ഛേദമാണ് പാസ്റ്ററൽ കൗൺസിൽ. അവിടെയാണ് നമ്മൾ പല കാര്യങ്ങളും ആലോചിക്കുന്നതും, അല്ലെങ്കിൽ ഒരു തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കില്ലെങ്കിൽ പോലും പിതാവിനോട് ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്, ഇല്ല ഇങ്ങനെയൊക്കെ ആകണം നമ്മൾ, അത് എല്ലാ തലത്തിലും, ആത്മീയ തലത്തിലാണെങ്കിലും സാമൂഹിക മേഖലകളിലാണെങ്കിലും ഈവൻ രാഷ്ട്രീയ മേഖലകൾ പോലും നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ കൂടിയാലോചനയുടെ ഒരു സ്ഥലമാണ്. അപ്പം ആ തൃശ്ശൂർ അതിരൂപതയുടെ പാസ്റ്ററൽ കൗൺസിലിൽ എനിക്ക് തോന്നുന്നു എനിക്ക് രണ്ട് ടേം ജോയിന്റ് സെക്രട്ടറി ആയിരിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് പാസ്റ്ററൽ കൗൺസിലിൻ്റെ സെക്രട്ടറി ആകാൻ നിയോഗിക്കപ്പെടുന്നത്. ഒരു വലിയ ദൈവ കൃപയുടെയും പരിപാലനയുടെയും ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത അതും പദവിയാണ് അത് എന്ന് ഞാൻ പറയും. പ്രത്യേകിച്ച് പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി തൃശ്ശൂർ രൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു വനിത കടന്നു വന്നത്. കാരണം അത്ര എളുപ്പമല്ല എന്നുള്ള ഒരുപാട് സമയവും, അത് അസമയമെന്ന് നമ്മുടെ നാട്ടിൽ പറയാവുന്ന സമയങ്ങളുണ്ടല്ലോ, ഇപ്പോൾ സന്ധ്യയായാലും അല്ലെ യാത്രകളും ഒക്കെ വരുന്നതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് സ്ത്രീകൾക്ക് അത്രയ്ക്ക് ഒരു എളുപ്പമുള്ള ഒരു പദവിയല്ല അത്. അതിനിടയിലാണ് സിറോ മലബാർ സഭയിലെ ഒരു മീഡിയ കമ്മീഷൻ അഭിമന്യ ആലഞ്ചേരി പിതാവ് രൂപീകരിച്ചതും അപ്പം അതിൽ മീഡിയ കമ്മീഷനിൽ അംഗമാകുകയും അതിലെ വക്താവായിട്ട് പ്രവർത്തിക്കുവാനുള്ള അവസരം ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതിനിടയിൽ ആലഞ്ചേരി പിതാവ് തന്നെ എന്നെ liturgical commission, central liturgical commission, നമ്മുടെ ആരാധനാക്രമത്തിൻ്റെ പരിഷ്കരണവും തീരുമാനങ്ങളും ആലോചനകളും, അപ്പം ഈ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ നിന്ന് ആത്മീയതയുടെ ഒരു ഭാഗമാകാൻ, ആരാധനയാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ സഭയുടെ ഒരു സ്പിരിച്വൽ ഇതിൽ, അപ്പം ആ കാര്യത്തിൽ ലിറ്റർജിക്കൽ കമ്മീഷൻ അംഗമാണ് ഇപ്പോൾ എന്ന് പറയാം. ഇതിനിടയിൽ ഒരു നാല് കൊല്ലത്തോളം എനിക്ക് Catholic Council of India C B C ഐയുടെ നാഷണൽ ലെവലിലെ ഒരു പാസ്റ്ററൽ കൗൺസിൽ എന്ന പോലെ എല്ലാ രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികൾ, വൈദിക പ്രതിനിധികൾ, സന്യസ്തരൊക്കെയുള്ള അതിൻ്റെ വൈസ് പ്രസിഡന്റ് ആകാനുള്ള ഭാഗ്യവും ലഭിച്ചു.
ഇത് ശരിക്കും ആകപ്പാടെ ആഴ്ചയിൽ ഏഴ് ദിവസമുള്ളൂ. അതിൽ ആറ് ദിവസവും ടീച്ചർ പ്രൊഫഷണൽ ജോലിയായിട്ട് അങ്ങനെ മുന്നോട്ട് പോകും. പിന്നെ ഞായറാഴ്ചയുള്ളത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ വിശ്വാസ പരിശീലനം, ഒപ്പം അവർക്കുള്ള ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. ബാക്കി ഈ പറഞ്ഞ ശുശ്രൂഷകളൊക്കെ ഇതിനിടയിൽ എപ്പോഴാണ് ടീച്ചർ നടത്തുന്നത്? അത് എല്ലാ ദിവസങ്ങളും
ഏഴ് ദിവസത്തിലും ഇരുപത്തിനാല് മണിക്കൂറുണ്ടല്ലോ, അപ്പോൾ മുഴുവനായിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഓഫീസ് ടൈം ഉണ്ട്.
ബാക്കി ടൈമിൽ ടീച്ചർ അതെങ്ങനെ ബാലൻസ് ചെയ്തു പോകുന്നത്?
ഞാൻ കാർഷിക സർവകലാശാലയിലൊരു പ്രൊഫസറാണ്, അധ്യാപികയാണ്. അതുകൊണ്ട് തന്നെ പുറത്തും ചിലപ്പോൾ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ പോകാറ്, കാരണം കാർഷിക സർവകലാശാലയുടെ പ്രവർത്തന രീതി അങ്ങനെയാണ്, നമ്മൾ ക്ലാസ് മുറികളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അപ്പോൾ അതിനും ചിലപ്പോൾ യാത്രയും ട്രെയിനിങ്ങും ഒക്കെ പരിശീലനം, കൃഷി കർഷകരിലേക്ക് നമ്മുടെ അറിവും ടെക്നോളജിയും സാങ്കേതിക വിദ്യകൾ എത്തിക്കണമെന്നുള്ളതാണല്ലോ. അതാണ് ഒരു വലിയ ദൈവ പരിപാലന എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ ഫുൾ ക്രെഡിറ്റ് എൻ്റെ കുടുംബത്തിനാണ്. കാരണം എൻ്റെ ഭാരം പിന്നെ നമ്മൾ ആ സർവകലാശാലയും സഭയും മാത്രമല്ലല്ലോ, ഞാൻ ബേസിക്കലി ഒരു കുടുംബിനിയാണ്, ഭാര്യയാണ്, അമ്മയാണ്. എൻ്റെ അമ്മ ഇപ്പം ഇത്തിരി വയ്യാതെ കിടക്കുക, അപ്പോൾ ഒരു മകളാണ്. മിനിമം അത്രയും കാര്യങ്ങളും എങ്കിലും ഒരു കുടുംബമാകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഒരു അതിൽ എനിക്ക് ഏറ്റവും ഭാരം കുറച്ച് തരുന്നത് എൻ്റെ കുടുംബമാണ്.
ഡോക്ടർ മേരി റെജീന തൃശ്ശൂർ മണ്ണുത്തി അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞയും അധ്യാപികയുമാണ്. ഈ മേഖലയിൽ വൈദഗ്ധ്യം ഉള്ള വ്യക്തി എന്ന നിലയിലേക്കുള്ള അപ്പുറത്ത് കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്തമ കുടുംബിനി, നല്ല ഒരു കത്തോലിക്ക വനിത, സഭയ്ക്ക് വേണ്ടി ശക്തമായി പ്രവർത്തിക്കുന്ന നേതൃത്വ പാഠവുമുള്ള വ്യക്തിത്വം എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്. തൃശ്ശൂർ അതിരൂപതയുടെ ആദ്യത്തെ പാസ്റ്ററൽ കൗൺസിൽ വനിതാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം കേരളം മുഴുവൻ കത്തോലിക്കാ സഭയുടെ ശക്തയായ നേതൃത്വ നിരയിലെ അൽമായ വ്യക്തിത്വമായി ഡോക്ടർ മേരി റെജീന വളർന്നു. ഇടവകയായ ഒല്ലൂക്കര ഇടവകയിലെ എല്ലാ പ്രവർത്തനങ്ങളിലും ഡോക്ടർ മേരി റെജീന ശക്തമായ ഒരു അൽമായ സാന്നിധ്യമായി നേതൃത്വമായി പ്രവർത്തിക്കുന്നു. തൃശ്ശൂർ അതിരൂപതയുടെ എല്ലാ മേഖലകളിലും പാസ്റ്ററൽ കൗൺസിൽ മേഖല, ഇവിടുത്തെ പറോക്കിൻ്റെ പറോക്കിൻ്റെ പാക്റ്റിൻ്റെ, കുടുംബ കൂട്ടായ്മയുടെ, സംഘടനകളുടെ, കത്തോലിക്ക കോൺഗ്രസിൻ്റെ എല്ലാ മേഖലകളിലും ഒരു വിശ്വാസമുള്ള മാതൃകാ നേതൃത്വമുള്ള വ്യക്തിത്വമായി ഡോക്ടർ മേരി റെജീന പ്രവർത്തിക്കുകയാണ്. തീർച്ചയായിട്ടും തൃശ്ശൂർ അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയായ ഡോക്ടർ മേരി റെജീനയെക്കുറിച്ച് അഭിമാനിക്കുന്നു. നല്ല നേതൃത്വ പാഠവുമുള്ള ഈ വ്യക്തിത്വം സഭയ്ക്ക്, സമൂഹ സമൂഹത്തിന്, രാഷ്ട്രത്തിന് വലിയ മുതൽക്കൂട്ടാണ്. ഡോക്ടർ മേരി റെജീനയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി നാടിനും സമൂഹത്തിനും സഭയ്ക്കും ലഭ്യമാകുവാൻ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ശുശ്രൂഷ മേഖലയിൽ ടീച്ചർ നിരവധി പദവികൾ അലങ്കരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ലിദിയ എന്നൊരു വ്യക്തിയായി മാറുവാനായിട്ട് ഈ പദവികൾ ടീച്ചറിന് ഒരു തടസ്സമായി മാറിയിട്ടുണ്ടോ?
സഭയിൽ പദവികളില്ല, ശുശ്രൂഷ മേഖലകളെ ഉള്ളൂ എന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. പദവികളില്ല നമ്മുടെ മാർപ്പാപ്പ മുതൽ അങ്ങോട്ട്. അപ്പോൾ ശുശ്രൂഷ കടമകൾ നമ്മുടെ ഒരു കഴിവനുസരിച്ച് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പനുസരിച്ച് നമ്മൾ ഓരോന്നും ചെയ്യുന്നു. പക്ഷേ ഈ ലിദിയ എന്ന വ്യക്തിത്വത്തിലേക്ക് മാറാൻ സാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഈ ശുശ്രൂഷകളിലൊക്കെ തന്നെ എനിക്കൊരു ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. എന്തായാലും മോള് പറഞ്ഞ പോലെ ഒരു പദവി എന്ന അല്ലെങ്കിൽ പോലും എനിക്ക് എല്ലാ സ്ഥലത്തും സംസാരിക്കാനുള്ള ഒരവസരമുണ്ട്, എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവസരമുണ്ട്. അതിപ്പോൾ സോഷ്യൽ ആക്ഷൻ്റെ മേഖലയിൽ കൂടിയിട്ടാണല്ലോ ഈ ലിദിയ എന്ന് പറയുന്നത്. തൃശ്ശൂർ അതിരൂപതയുടെ സോഷ്യൽ ആക്ഷൻ്റെ ഗവേണിംഗ് ബോഡിയിലും അല്ലെങ്കിൽ ജനറൽ ബോഡിയിലും ഒക്കെ ഞാൻ അംഗമാണ്.
ഈ പദവികളല്ലെങ്കിൽ പോലും ഞാൻ അതിന് മുന്നേയും സോഷ്യൽ ആക്ഷനോടൊപ്പം ഒരു മേഖല അതായിരുന്നു എനിക്ക്. അപ്പോൾ സോഷ്യൽ ആക്ഷനാണ് മിക്കവാറും എല്ലാം നമ്മുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നത്, ഒരു രൂപതയുടെ അംബ്രല്ല എന്നുള്ള നിലയിൽ.
സഭയുടെ വക്താവായി നിലകൊള്ളുക എന്ന് പറയുന്നത് ഒരു നിരവധി ഒരുപാട് വെല്ലുവിളികളെ നേരിടേണ്ട ഒരു ശുശ്രൂഷ മേഖലയാണ്. പരിശുദ്ധാത്മാവിനാൽ നിറയുന്ന ഒരു നാവാണ് ആ വ്യക്തിക്ക് വേണ്ടതെന്നും നാം കേട്ടിട്ടുണ്ട്. ടീച്ചറിന്റെ വീക്ഷണത്തിലൂടെ ഈ ഒരു പ്രസ്താവനയെ എങ്ങനെ കാണുന്നു?
അത് തന്നെയുള്ളൂ കാഴ്ചപ്പാട്. കാരണം വക്താവ് എന്ന നിലയിൽ നമ്മൾ എപ്പോഴും സത്യത്തിൽ ഒറ്റയ്ക്കാണെന്ന് ചിലപ്പോൾ തോന്നും. അതെന്തെങ്കിലും സംസാരിക്കേണ്ടി വരുമ്പോൾ പരിശുദ്ധാത്മാവ് തന്നെ, പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപ, പരിശുദ്ധാത്മാവ് ആയി മാറിയില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് തെറ്റ് പറ്റിയാൽ സഭയെ ഞാൻ പ്രതിനിധീകരിക്കാൻ, അത് സംസാരത്തിൽ മാത്രമല്ല കേട്ടോ നോമ, എനിക്ക് സംസാരിക്കണം, അല്ല സംസാരത്തിൽ മാത്രമല്ല, നമ്മുടെ മുഖത്ത് വരുന്ന ഭാവവ്യത്യാസങ്ങൾ, നമ്മുടെ ബോഡി ലാംഗ്വേജ്.
ഒരു ഗ്യാപ്പ് ഇല്ലാണ്ട് നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കണം,
ഞാൻ കർത്താവിൻ്റെ സഭയെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് ഉള്ള ബോധ്യം ഒരു വലിയ ഭാരമാണ്. അത് ലഘുവാക്കി തരുന്നത് പരിശുദ്ധാത്മാവാണ്. പിന്നെ ഒരു വാക്കോ എന്തെങ്കിലും പിഴച്ചാൽ വലിയ ബുദ്ധിമുട്ടാവുമല്ലോ. പിന്നെ അത് മാ പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും പോവും.
മറ്റു വാദങ്ങളിലേക്ക് പോകും,
ഇപ്പൊ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ചാനലിൽ പോകാനുള്ള അവസരം ലഭിച്ചു. അപ്പൊ എനിക്ക് ശരിക്കും പേടിയാവും. കാരണം നമ്മളും ഒരു ക്യാമറ ഒരു മുറിയിലാണ് ഈ പലപ്പോഴും ഈ ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നത്. പല സ്ഥലങ്ങളിലെ ന്യൂസ് റൂമുകൾ പല സ്ഥലത്തു നിന്ന് ഇരുന്നിട്ടാണല്ലോ ഇത് കൈകാര്യം ചെയ്യപ്പെടുന്നത്. അപ്പൊ മുഖം കാണാതെ പലരുടെയും ആക്രോശങ്ങളും അപവാദങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ, അത് സഭയെക്കുറിച്ച് കേൾക്കുമ്പോൾ ദേഷ്യം വന്നാൽ പോലും നമുക്ക് അങ്ങനെ ഒരു നമ്മളുടെ വികാരങ്ങൾ പ്രതി പ്രകടിപ്പിക്കേണ്ട സ്ഥലമല്ല.
പ്രതികരിക്കാൻ പറ്റില്ല,
നമുക്ക് മാറ്റർ ഓഫ് ഫാക്ട് എന്താണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ എന്ന് പറയേണ്ടതാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപയില്ലെങ്കിൽ അതും സ്പോണ്ടേനിയസ് ആയിട്ട് അപ്പൊ കിട്ടണ്ടേ ഉത്തരം. ഞാൻ എനിക്ക് ആലോചിച്ച് പറയാനുള്ള സമയമില്ല. അവിടെ ചോദ്യം തീരുമ്പോഴേക്കും നമുക്കിവിടെ ഉത്തരം ഉണ്ടായിരിക്കണം എന്നുള്ളത്.
ഉത്തരം വരണം,
പിന്നെ ഈ പറഞ്ഞ പോലെ പഠിച്ച് നമ്മൾ ഒരുങ്ങി എപ്പോഴും ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പോലെ ആ വിളക്കിൽ മണ്ണെണ്ണയുമായി കാത്തിരിക്കുകയാണ്.
അപ്ഡേഷൻ
ഏത് നിമിഷവും ഈ ചോദ്യങ്ങൾ വരാം, ഉത്തരം പറയേണ്ടി വരും, പ്രതികരിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മളത് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുള്ളത് കൊണ്ട് തന്നെ അതിനൊരു എന്താ പറയുക, ഇതൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് നോമ ഞാനൊരു മറ്റൊരു വ്യക്തിയായി രൂപാന്തരപ്പെട്ട് കഴിഞ്ഞു എന്നാ എനിക്ക് തോന്നുന്നത്.
മാറും. ഇന്ന് ഇപ്പോൾ ഈ ഒരു ലിദിയയുടെ പ്രോഗ്രാമിൽ ടീച്ചർ വന്നതും നമുക്കറിയാം, ഒരുപാട് തിരക്കുകൾ മാറ്റി വെച്ചിട്ടാണ് ടീച്ചർ ഒരു പ്രോഗ്രാമിലേക്ക് വന്നത്. ഇപ്പോൾ ഇതിൻ്റെ പ്രേക്ഷകരും ഈ ജസ്റ്റ് ഈ പ്രോഗ്രാം കണ്ടു അവർ വൈൻഡപ്പ് ചെയ്ത് ടി വി ഓഫ് ചെയ്ത് പോകുമ്പോൾ ഈ പ്രോഗ്രാമിൽ നിന്ന് എന്തെങ്കിലും ഒരു മെസ്സേജ് അല്ലെങ്കിൽ മറ്റൊരു ലിദിയയായി മാറുവാൻ ഈ പ്രേക്ഷകരിൽ നിന്നും ഒരു വ്യക്തിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മളും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യുന്നത് പോലും. അപ്പം അങ്ങനെ കാണുന്ന പ്രേക്ഷകർക്ക് ഒരു ലിദിയായി മാറ്റുവാനായിട്ട് അവർക്ക് കൊടുക്കാവുന്ന എന്തെങ്കിലും ഒരു മെസ്സേജ് ടീച്ചർ പറയാമോ?
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഓരോരുത്തരിലും ഒരു ലിദിയ ഉണ്ട്, ഉറങ്ങി കിടക്കുന്നുണ്ട്. അത് തൊട്ടുണർത്താൻ ചിലപ്പോൾ എന്നെ പോലെ ഭാഗ്യം എല്ലാവർക്കും ലഭിച്ചു എന്ന് വരില്ല. പക്ഷെ ഇത് ആ തൊട്ടുണർത്തലിൻ്റെ ഭാഗമാണ്. നമ്മളിലെല്ലാവരുമുള്ള ആ നല്ല ക്വാളിറ്റീസ് മറ്റുള്ളവരോടൊപ്പം നമുക്ക് കരുണാപൂർവ്വം, തമ്പുരാൻ നമ്മളോട് കാണിച്ച കരുണ നമ്മളിലൂടെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കണം.
ഇത്രയും വിലപ്പെട്ട ഒരു സമയം ടീച്ചർ ലിദിയായ്ക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. ശുശ്രൂഷ രംഗത്തും കർമ്മരംഗത്തും ഒരേപോലെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു അതിഥിയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഡോക്ടർ മേരി റെജീന. ഇതുപോലെയുള്ള ഒരുപാട് ലിദിയമാരെ കണ്ടുമുട്ടുവാൻ നമുക്ക് സാധിക്കട്ടെ. മറ്റൊരു ലിദിയായുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.